നിങ്ങൾ സെയിൽസിലേക്ക് ഒരാളെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഹയർ ചെയ്യാൻ പോകുന്ന സ്റ്റാഫിന് അവർക്ക് വലിയ ആഗ്രഹം ഉണ്ടോ എന്നുള്ളത് ഈ ഒരു കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. വലിയ ആഗ്രഹം ഇല്ലാത്ത ഒരാളെ നമുക്ക് സെയിൽസിൽ കിട്ടിയിട്ട് യാതൊരു പ്രയോജനമില്ല, നമ്മളെ കമ്പനിക്കും യാതൊരു പ്രയോജനമില്ല, അതേപോലെ തന്നെ ഈ എടുക്കുന്ന ആൾക്കും യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും നമ്മൾ ഒരാളെ ഹയർ ചെയ്തെടുക്കുമ്പോൾ അവർ നല്ല ആഗ്രഹമുള്ള ആളാണോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് അവര് രണ്ട് ഓപ്ഷൻ കൊടുക്കുക. അവർക്ക് കമ്മീഷൻ ബേസിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുത്തുകൊണ്ട് അവരെ നമ്മൾ ഹയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാലറി പറഞ്ഞ് എടുക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് നമുക്ക് കമ്മീഷൻ പറഞ്ഞു വരുന്ന ആളുകൾ, കമ്മീഷൻ രൂപത്തിൽ ഞാൻ വർക്ക് ചെയ്യുക എന്ന് പറയുന്ന ആളുകളെ നമ്മൾ ഒരിക്കലും വിട്ടുകളയരുത്. നമുക്കവർ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.